ഒ.എൻ.വി ചത്വരത്തിന്റെ സമർപ്പണം നടത്തി. രണ്ടാം ഘട്ട നിർമ്മാണ ഉദ്ഘാടനവും നടന്നു. ചവറ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് ഒ.എൻ.വി ചത്വരത്തിന്റെ സമർപ്പണം നടത്തിയത്.
മലയാളത്തിന്റെ പ്രിയപ്പെട്ട കവി ഒ.എൻ.വി കുറുപ്പിന്റെ സ്മരണയിലാണ് ചവറ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്രധാന കെട്ടിടം നിലനിർത്തിയിട്ടുള്ളത്. കൊല്ലം ജില്ലാ പഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ആദ്യഘട്ടം 10 ലക്ഷം രൂപ വിനിയോഗിച്ച് നവീകരിച്ചു. രണ്ടാം ഘട്ട പ്രവർത്തനങ്ങൾക്കായി 10 ലക്ഷം രൂപ അനുവദിച്ചിട്ടുമുണ്ട്. ആദ്യഘട്ടത്തിൽ കെട്ടിടത്തിന്റെ നവീകരണവും രണ്ടാം ഘട്ടത്തിൽ ഒ.എൻ.വി കവിതയും കഥയും ഉൾപ്പെടുത്തിയുള്ള ചിത്രങ്ങളും സ്കൂളിൽ നിന്ന് പഠിച്ചിറങ്ങിയ പ്രമുഖരായുള്ളവരുടെ വിവരണങ്ങളും ഉൾപ്പെടുത്തി സ്മാരകമായി നിലനിർത്തുന്നതിനുള്ള നടപടികളും നടന്നു വരികയാണ്. ഒ.എൻ.വി ചത്വര സമർപ്പണത്തിന്റെ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ പി.കെ. ഗോപൻ നിർവഹിച്ചു.
ഒ.എൻ.വി സാറ് നമ്മുടെ വിദ്യാർത്ഥികളെ സംബന്ധിച്ച് ഇവിടെ ഒരുക്കേണ്ടുന്ന കാര്യങ്ങൾ, ഒ.എൻ.വി കുറുപ്പ് സാറിന്റെ പ്രധാനപ്പെട്ട രചനകൾ പരിചയപ്പെടുത്തണം. ആ ഗാലറിയിൽ അതുണ്ടാവണം. അദ്ദേഹത്തിന്റെ പുസ്തകങ്ങളുടെ ഒന്നോ രണ്ടോ കോപ്പി ചെറിയ ചില്ല് ബോക്സിനകത്ത് സൂക്ഷിക്കാൻ പറ്റണം. നമ്മൾ ഈ കാലത്തേക്കല്ല അത് ചെയ്യുന്നത്, ഭാവിയിലേക്കാണ് ചെയ്യുന്നത്. ചെറിയ ഗ്ലാസ് ബോക്സിനകത്ത് ഒ.എൻ.വി സാറിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട, പ്രധാനപ്പെട്ട അല്ല, അദ്ദേഹത്തിന്റെ പബ്ലിഷ്ഡ് ആയിട്ടുള്ള എല്ലാ വർക്കുകളും അവിടെ എക്സിബിറ്റ് ചെയ്യാൻ പറ്റണം നമ്മുടെ ഇതിൽ. അതുപോലെ അദ്ദേഹത്തിന്റെ സിനിമാ ഗാനങ്ങൾ, അതെല്ലാം നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റില്ല. പക്ഷെ കണ്ടെടുക്കുന്ന സിനിമാ ഗാനങ്ങളുടെ ഫസ്റ്റ് ലൈനെങ്കിലും അവിടെ രേഖപ്പെടുത്തി അതിന്റെ കഴിയുന്നതും അതിന്റെ ഏത് ചിത്രം എന്നുള്ളതും കൂടി വച്ചുകൊണ്ട് കുറച്ചുകൂടി സമഗ്രമായി ചെയ്യാൻ പറ്റുമെങ്കിൽ അതിന്റെ മ്യൂസിക് ഡയറക്ടേഴ്സിനെയും കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ട് നാടക ഗാനങ്ങളും സിനിമാ ഗാനങ്ങളും. അതിന് നിങ്ങൾ ഈ സ്കൂളിൽ സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്ന ഒരു നാലോ അഞ്ചോ അധ്യാപകരെയും മറ്റ് രണ്ട് മൂന്ന് പേരെയും കൂടി ചേർത്ത് ഒരു ഉപസമിതി ഉണ്ടാക്കണം. ആ ഉപസമിതി പ്രവർത്തിച്ചിട്ട് ഒ.എൻ.വി സാറിന്റെ കളക്റ്റഡ് വർക്ക്സ് മുഴുവൻ, ബുക്സും വേണം നമുക്ക്, ഗാനങ്ങളും വേണം. കാരണം ഞാൻ പലയിടത്തും പ്രസംഗിക്കാറുള്ളൊരു കാര്യം, ഒ.എൻ.വി കുറുപ്പ് സാറിനെ വയലാറിനെ എല്ലാം ബന്ധപ്പെടുത്തിക്കൊണ്ട് ഞാൻ പറയുന്ന ഒരു കാര്യം, വയലാർ 1600-ഓളം ഗാനങ്ങൾ മലയാള സിനിമയ്ക്ക് നൽകിയ, സംഭാവന നൽകിയ ഏറ്റവും പ്രശസ്തനായ കവിയും ഗാനരചയിതാവുമാണ്.
PTA president Ajanta Anoop അധ്യക്ഷത വഹിച്ചു. പ്രിൻസിപ്പൽ അർച്ചന പി സ്വാഗതം പറഞ്ഞു. ചവറ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സന്തോഷ് തുപ്പാശ്ശേരി മുഖ്യാതിഥിയായിരുന്നു. ജില്ലാ പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് സി.പി. സുധീഷ് കുമാർ ഫോട്ടോ അനാച്ഛാദനം നിർവഹിച്ചു. SMC chairman Shanavas A Ibrahim, PTA vice president K E. Baiju, MPTA president Aswathy, Chavara AEO Anitha T K., പ്രഥമാധ്യാപിക Elizabeth Oommen തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.